Daivamanushyante Snehageetha അദ്ധ്യായം അറുപത്തിയേഴ്. മീൻകാരുടെ കവാടത്തിൽ വച്ച് ഈശോ ഒടിഞ്ഞ കഠാരകളുടെ അത്ഭുതം പ്രവർത്തിക്കുന്നു. തണലുള്ള ഒരു പാതയിൽ കൂടി ഈശോ നടന്നു വരുന്നത് ഞാൻ കാണുന്നു. ധാരാളം വെള്ളമുള്ള പച്ചപ്പടർപ്പുള്ള ഒരു ചെറിയ താഴ്വര. രണ്ട് ചെറിയ കുന്നുകൾക്കിടയിലാണ് താഴ്വര. അതിൻ്റെ നടുക്കുകൂടിയാണ് ഒരു ചെറിയ തോട് ഒഴുകുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് ആ പ്രദേശം വിജനമാണ്. സൂര്യൻ ഉദിച്ചിട്ടേ ഉള്ളൂ. ഗ്രീഷ്മത്തിലെ മനോഹരമായ തെളിഞ്ഞ ആകാശം. പക്ഷികളുടെ കലമ്പലും മരങ്ങളില്ലാത്ത മലകളിൽ പാറകൾക്കിടയിൽ കൂടുകൂട്ടിയിട്ടുള്ള പ്രാവുകളുടെ കൂജനവും മാത്രമേ കേൾക്കാനുള്ളൂ. മരങ്ങൾ അധികവും ഒലിവ് മരങ്ങളാണ്, പ്രത്യേകിച്ചും ഇടതുവശത്തുള്ള കുന്നിൽ. മറ്റേ കുന്നിൽ മരങ്ങൾ കുറവാണ്. പൊക്കം കുറഞ്ഞ ഏതാനും മുൾച്ചെടികൾ മാത്രമേ അവിടെ കാണുന്നുള്ളൂ. തോട് പോലും അധികം ശബ്ദം ഉണ്ടാക്കാതെയാണ് ഒഴുകുന്നത്. വെള്ളം കുറവാണ്. ഇരുവശത്തെയും കുന്നുകളിലെ വൃക്ഷങ്ങൾ തോട്ടിലെ ജലത്തിൽ പ്രതിഫലിക്കുന്നു. അങ്ങനെ തോട് കടും പച്ച നിറമുള്ളതായും ഇരുണ്ടതായും കാണപ്പെടുന്നു. ഈശോ ഒരു ചെറിയ പാലം കടന്നു. ഒരു ഉരുളൻ തടിയുടെ ഒരു വശം കുറച്ച് നിരപ്പാക്കി തോടിന് അക്കരെ ഇക്കരെ ഇട്ടിരിക്കുന്നു. അത് തന്നെ പാലം. കൈപിടിക്കാൻ ഒന്നുമില്ല. ഈശോ തോട് കടന്ന് അക്കരെയുള്ള വഴിയെ നടക്കുന്നു. എനിക്ക് ഇപ്പോൾ നഗരത്തിൻ്റെ മതിലുകൾ കാണാം. കവാടങ്ങൾ കാണാം. കവാടങ്ങൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. പച്ചക്കറികളും മറ്റ് ഭക്ഷണ സാധനങ്ങളുമായി വന്നിട്ടുള്ളവർ കവാടങ്ങൾക്ക് മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുന്നു. നഗരത്തിനുള്ളിലേക്ക് പോകാൻ കാത്തു നിൽക്കുകയാണ്. കഴുതകൾ സദാ കരയുന്നുണ്ട്. കഴുതകളുടെ ഉടമസ്ഥന്മാരും കഴുതകളെപ്പോലെ തന്നെ പരസ്പരം കലഹിക്കുന്നു. കുറുവടി കൊണ്ട് കഴുതയ്ക്കും ആളുകൾക്കും തലയ്ക്ക് അടി കിട്ടുന്നുണ്ട്. അസഭ്യം പറച്ചിൽ നിർബാധം തുടരുന്നു. ഒരു കഴുതയുടെ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഇലക്കറികളിൽ നല്ലൊരു പങ്ക് വേറൊരു കഴുത തിന്നു തീർത്തു. ഇതിനെ ചൊല്ലി രണ്ടാളുകൾ വഴക്കടിക്കുകയാണ്. ഒരുപക്ഷെ പഴയ വിരോധം തീർക്കാനും പരസ്പരം ചീത്ത പറയാനും ഇതൊരവസരമായി എന്ന് പറയാം. ഇരുവരും അവരുടെ നീളം കുറഞ്ഞ ഉടുപ്പുകളുടെ അടിയിൽ നിന്നും ഓരോ വലിയ കത്തി വലിച്ചെടുക്കുന്നു. നീളം കുറഞ്ഞ കത്തികൾ. കൈപ്പത്തിയുടെ അത്ര വീതിയുണ്ട്. കൂർത്ത കടാര പോലെയുള്ള കത്തികൾ. അവയുടെ വായ്ത്തല സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്നു. എവിടെയും സ്ത്രീകളുടെ നിലവിളിയും പുരുഷന്മാരുടെ അട്ടഹാസവും കേൾക്കാം.
കത്തി ഓങ്ങി നിൽക്കുന്ന വൈരികളെ പിടിച്ചു മാറ്റാൻ ആരും ശ്രമിക്കുന്നില്ല. ചിന്താമഗ്നനായി അതിലെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഈശോ തല ഉയർത്തി നോക്കി. കത്തിയുമായി നിൽക്കുന്നവരുടെ ഇടയിൽ ഈശോ ഓടിയെത്തി. ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, കത്തി താഴെയിടൂ, ഈശോ ആജ്ഞാപിച്ചു. ഇല്ല, ഞാൻ ഈ പട്ടിയെ ഇന്ന് വകവരുത്തും. ഇവനെ ഞാനും, ഞാൻ ഇവൻ്റെ കുടലെടുക്കും. ഇരുവരും ഈശോയെ തള്ളി മാറ്റിയിട്ട് എതിരാളിയെ കുത്താൻ ശ്രമിക്കുന്നു. രണ്ടുപേരും ഈശോയെ പുലഭ്യം പറയുന്നു. ഈശോയെ അകറ്റിയിട്ടു വേണം എതിരാളിയുടെ നെഞ്ചിൽ കത്തിയിറക്കാൻ. ഈശോ നടുക്ക് നിൽക്കുന്നതുകൊണ്ടും മേലങ്കി കൊണ്ട് തടുക്കുന്നതുകൊണ്ടും ഉന്നം തെറ്റാതെ കുത്താൻ കഴിയുന്നില്ല. കത്തി കയറി ഈശോയുടെ മേലങ്കി കീറി. നസ്രായേൽക്കാരാ, ഇങ്ങ് മാറി നിന്നോ, തനിക്കായിരിക്കും അപകടം പറ്റുക, ആളുകൾ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈശോ അവിടെ നിന്ന് മാറിയില്ല. വഴക്കടിക്കുന്നവരോട് ദൈവത്തെപ്പറ്റി സംസാരിക്കുകയും അവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയുമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. എതിരാളികൾ കോപം കൊണ്ട് ഭ്രാന്തന്മാരായിരിക്കുകയാണ്. അൽഭുതം പ്രവർത്തിക്കുന്ന ശക്തി ഈശോയിൽ നിന്നും പ്രസരിച്ചു തുടങ്ങി. ഈശോ ഒരിക്കൽ കൂടി പറഞ്ഞു, ഈ വഴക്ക് നിർത്താൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. ഇല്ല, ഇവിടെ നിന്ന് മാറിക്കോ, നസ്രായക്കാരൻ നായേ, നീ നിന്റെ വഴിക്ക് പോ. ഈശോ തൻ്റെ കൈകൾ മുമ്പോട്ട് നീട്ടി. അവിടുത്തെ കണ്ണുകളിൽ ഒരു തിളക്കം. ഒരു വാക്കും ഈശോ ഉരിയാടിയില്ല. പക്ഷേ കത്തികൾ പല കഷ്ണങ്ങളായി ഒടിഞ്ഞു വീണു, പാറയിൽ വീണ് തകർന്ന കണ്ണാടി പോലെ. തങ്ങളുടെ കയ്യിൽ കത്തിയുടെ പിടി മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ എന്ന് കണ്ട ആ എതിരാളികൾ അത്ഭുതം കൊണ്ട് തരിച്ചു നിന്നു. അവരുടെ കോപം അടങ്ങി. സംഭവം കണ്ട് അത്ഭുതപ്പെട്ട് ജനം ആർത്തു വിളിച്ചു. കലഹിച്ചു നിന്നവരോട് ഈശോ ചോദിച്ചു, നിങ്ങളുടെ ബലവും മുഷ്കും ഇപ്പോൾ എവിടെ പോയി? ജനങ്ങളുടെ ആർത്തുവിളി കേട്ട് കവാടത്തിൽ കാവൽ നിന്നിരുന്ന പട്ടാളക്കാർ ഓടിവന്നു. അതിലൊരുവൻ താഴെ നിന്നും കത്തിയുടെ ഒരു കഷ്ണമെടുത്ത് നഖം കൊണ്ട് അമർത്തി നോക്കി. ഉരുക്ക് കൊണ്ടുണ്ടാക്കിയതാണോ കത്തി എന്ന് അയാൾ സംശയിച്ചു. ഈശോ വീണ്ടും ചോദിച്ചു, ഇപ്പോൾ നിങ്ങളുടെ ബലമെല്ലാം എവിടെ പോയി? നിങ്ങൾ അവകാശം സ്ഥാപിക്കാൻ എന്തിനെയാണ് ആശ്രയിച്ചത്? ആ മണ്ണിൽ കിടക്കുന്ന ഇരുമ്പിൻ്റെ കഷ്ണങ്ങളെ. ഒരു സഹോദരനെതിരായി കോപിക്കുന്നതും അങ്ങനെ ഒരു പാപം ചെയ്ത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നഷ്ടമാക്കുന്നതിനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നതും ഈ ഇരുമ്പിൻ്റെ തുണ്ടുകളല്ലേ? ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടമാകുമ്പോൾ നിങ്ങളുടെ ശക്തി ഇല്ലാതാകുന്നു എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? മാനുഷികമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വിജയം നേടാൻ ശ്രമിക്കുന്നത് എത്ര മടയത്തരമാണ്. അക്രമമല്ല, ബലപ്രയോഗമല്ല, ജീവിത വിശുദ്ധിയാണ് ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം നേടിത്തരുന്നത്. ദൈവം നീതിമാന്മാരുടെ കൂടെയാണ്.
ഇസ്രായേൽ ജനങ്ങളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. റോമൻ സൈനികരെ, നിങ്ങൾ കേൾക്കൂ. ദൈവവചനം എല്ലാ മനുഷ്യരോടും സംസാരിക്കുന്നു. മനുഷ്യപുത്രന് പുറജാതിക്കാർ അന്യരല്ല. ദൈവത്തിൻ്റെ രണ്ടാമത്തെ കൽപ്പന ആവശ്യപ്പെടുന്നത് നാം നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നാകുന്നു. ദൈവം നല്ലവനാണ്. തൻ്റെ മക്കൾ സന്മനസ്സുള്ളവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയും അയാളുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്യാത്ത ഒരാൾക്ക് ദൈവത്തിൻ്റെ മകനാണ് എന്ന് സ്വയം അഭിമാനിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരുവനിൽ ദൈവം വസിക്കുകയില്ല. ചിന്തിക്കാൻ കഴിയാത്ത ഒരു മൃഗമല്ല മനുഷ്യൻ. ഇരയുടെ മേൽ ചാടി വീണ് കടിച്ചു കൊല്ലുന്നത് മൃഗങ്ങളാണ്. ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യൻ മനുഷ്യനെ പോലെ പെരുമാറണം. ആത്മാവുള്ളതുകൊണ്ട് മനുഷ്യൻ ഒരു വിശുദ്ധനെ പോലെ പെരുമാറണം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്നവൻ ചെന്നായിയായി മാറുന്നു. കാരണം കോപം എന്ന പാപം അവൻ്റെ ആത്മാവിനെ പിശാചിന് സമമാക്കുന്നു. സ്നേഹിക്കുക, ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം അനുശാസിക്കുന്നത് പോലെ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കുക. നിങ്ങൾ കായേൻ്റെ സന്തതികളാകരുത്. നിങ്ങൾ എന്തിന് ഇങ്ങനെ പെരുമാറുന്നു? ഏതാനും നാണയങ്ങൾക്ക് വേണ്ടി കൊലപാതകം നടത്താൻ തയ്യാറായവരാണ് നിങ്ങൾ. ഒരു ചാൺ മണ്ണിനു വേണ്ടി കൊലപാതകം നടത്തും. ഇതെല്ലാം എന്താണ്? അനശ്വരമാണോ? അല്ല. ഇവ ഒരായുഷ്കാലം പോലും നിലനിൽപ്പില്ലാത്തവയാണ്. അനന്തകാലവുമായി നിത്യതയുമായി തട്ടിച്ചു നോക്കുമ്പോൾ മനുഷ്യായുസ് ഒരു നിമിഷം മാത്രമാണ്. ഇവയ്ക്ക് വേണ്ടി നിങ്ങൾ നഷ്ടമാക്കുന്നതെന്താണ്? നീതിമാന്മാർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനശ്വരമായ സമാധാനം. മിശിഹ സ്വർഗരാജ്യത്തോടൊപ്പം നിങ്ങൾക്ക് നൽകുന്ന സമാധാനം. സത്യത്തിൻ്റെ പാതയിലേക്ക് വരൂ. ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കൂ. പരസ്പരം സ്നേഹിക്കുവിൻ. സത്യസന്ധരായിരിക്കുവിൻ. എല്ലാത്തിലും മിതത്വം പാലിക്കുവിൻ. എളിമയുള്ളവരായിരിക്കുവിൻ. നീതിപൂർവം പെരുമാറുവിൻ. പോയി ഇതിനെപ്പറ്റി എല്ലാം ധ്യാനിക്കുവിൻ. ഇങ്ങനെ സംസാരിക്കുന്ന നിങ്ങൾ ആരാണ്? ആത്മശക്തി കൊണ്ട് വാൾമുന ഒടിക്കുന്ന നിങ്ങൾ ആരാണ്? ഒരാൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാനാകൂ, മിശിഹായ്ക്ക്. സ്നാപക യോഹന്നാൻ പോലും മിശിഹായേക്കാൾ വലിയവനല്ല. നിങ്ങൾ മിശിഹ ആയിരിക്കുമോ? മൂന്നാല് പേർ ഈശോയോട് ചോദിച്ചു. അതെ, ഞാൻ മിശിഹായാണ്. ഗലീലിയായിൽ രോഗികളെ സുഖപ്പെടുത്തുകയും ദൈവത്തെപ്പറ്റി പ്രസംഗിക്കുകയും ചെയ്യുന്നത് നിങ്ങളല്ലേ? അതെ.
എനിക്ക് വയസ്സായ ഒരമ്മയുണ്ട്. മരിക്കാറായി കിടക്കുകയാണ്. അമ്മയെ സുഖപ്പെടുത്താമോ? എനിക്ക് എന്തോ വ്യാധിയുണ്ട്. ദേഹമെങ്ങും വേദനയാണ്. ശരീരത്തിന് തീരെ ബലമില്ല. എൻ്റെ കുട്ടികളെല്ലാം തീരെ ചെറുപ്പമാണ്. എന്നെ സുഖപ്പെടുത്തൂ. വീട്ടിൽ പോയിക്കൊള്ളൂ. ഇന്ന് വൈകുന്നേരം നിന്റെ അമ്മ നിനക്ക് അത്താഴമുണ്ടാക്കി തരും. ഇനി നിന്റെ കാര്യം. നീ സുഖം പ്രാപിക്കൂ. ഇത് എൻ്റെ ആജ്ഞയാണ്. ജനം സന്തോഷം കൊണ്ട് ആർത്തു വിളിക്കുന്നു. അവർ ചോദിച്ചു, അങ്ങയുടെ പേരെന്താണ്? നസ്രായേൽക്കാരനായ ഈശോ. ഈശോ, ഈശോ, ഈശോയ്ക്ക് ഓശാന, ഓശാന. ജനക്കൂട്ടം ആഹ്ലാദത്തിമിർപ്പിലാണ്. കഴുതകൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. ആരും അവയെ ശ്രദ്ധിക്കുന്നില്ല. ഈശോ അത്ഭുതം പ്രവർത്തിച്ച വിവരം നഗരത്തിലെങ്ങും പരന്നു. അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓടിയെത്തി. അവർ കുഞ്ഞുങ്ങളെ ഉയർത്തിപ്പിടിച്ചു. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ചു. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി നടന്ന് നഗരത്തിൽ പ്രവേശിക്കാൻ ഈശോ ശ്രമിച്ചു. പക്ഷേ ജനക്കൂട്ടം സമ്മതിക്കുന്നില്ല. ഇവിടെ ഞങ്ങളോടൊപ്പം വസിക്കൂ, യൂദയായിൽ താമസിക്കൂ, യൂദയായിൽ. ഞങ്ങളും അബ്രഹാമിൻ്റെ മക്കളാണ്, അവർ വിളിച്ചു പറഞ്ഞു. ഗുരോ, ഗുരോ, ഞാൻ എത്തും മുമ്പേ അങ്ങ് വന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? യൂദാസ് ഓടി വന്ന് ചോദിച്ചു. റബ്ബി ഒരത്ഭുതം പ്രവർത്തിച്ചു. ഗലീലിയായിലല്ല, ഇവിടെ. റബ്ബിയെ നമുക്ക് ഇവിടെ വേണം. ഗുരോ, ഞാൻ പറഞ്ഞില്ലേ, ഇസ്രായേൽ ജനം മുഴുവനും അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് കുറേക്കാലം ഇവിടെ താമസിക്കണം. ഇത് വെറും നീതിയാണ്. അങ്ങയ്ക്ക് എന്താണ് ഇവിടെ താമസിക്കാൻ ഇഷ്ടമില്ലാത്തത്? യൂദാസേ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഞാൻ തനിച്ചാണ് ഇങ്ങോട്ട് പോന്നത്. ഗലീലിയക്കാരായ ശിഷ്യന്മാരുടെ പരുക്കൻ സ്വഭാവം ഇവിടുത്തെ ആളുകൾക്ക് പിടിക്കില്ല. ഇസ്രായേൽ ജനമായ ആടുകളെയെല്ലാം ഒന്നിച്ചു കൊണ്ടുവരാനാണ് എൻ്റെ ശ്രമം. എല്ലാവരെയും ദൈവത്തിൻ്റെ ചെങ്കോലിൻ കീഴിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്, എന്നെ ശിഷ്യനായി സ്വീകരിക്കൂ. ഞാൻ ഒരു യൂദയാക്കാരനാണ്. എൻ്റെ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം. അങ്ങ് ജെറൂസലത്ത് തങ്ങുമോ? ഏതാനും ദിവസം. ഒരു ശിഷ്യനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അവനും യൂദയാക്കാരൻ തന്നെ. അതിനുശേഷം ഞാൻ യൂദയായിൽ കൂടി സഞ്ചരിക്കും. ഞാൻ അങ്ങയുടെ കൂടെ വരാം. അങ്ങ് എൻ്റെ ഗ്രാമത്തിലേക്ക് വരണം. അങ്ങയെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. അങ്ങ് വരുമോ? ഞാൻ വരാം. സ്നാപകനെപ്പറ്റി എന്തെങ്കിലും വിവരമുണ്ടോ? നീ യൂദയാക്കാരനാണല്ലോ. അധികാരം നടത്തുന്ന പലരെയും നിനക്കറിയാമല്ലോ.
സ്നാപകൻ ഇപ്പോഴും ജയിലിലാണെന്ന് എനിക്കറിയാം. എന്നാൽ ജനങ്ങൾ ഇക്കാരണത്താൽ കലാപത്തിനൊരുങ്ങുന്നതുകൊണ്ട് സ്നാപകനെ മോചിപ്പിക്കാനാണ് അവർ ആലോചിക്കുന്നത്. പ്രവാചകനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ ജനം ബഹളമുണ്ടാക്കും. അങ്ങേക്ക് യോഹന്നാനെ പരിചയമുണ്ടോ? ഉണ്ട്. സ്നാപകനെ അങ്ങേക്ക് ഇഷ്ടമാണോ? അദ്ദേഹത്തെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്? എലീജയോട് ഇത്ര സാമ്യമുള്ള ആരുമില്ല. മിശിഹായുടെ മുന്നോടിയാണ് സ്നാപകൻ എന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഉണ്ട്. സ്നാപകൻ തന്നെ മുന്നോടി. സൂര്യോദയത്തിനു മുമ്പ് പ്രത്യക്ഷപ്പെടുന്ന പ്രഭാത നക്ഷത്രം. സ്നാപകന്റെ പ്രസംഗം കേട്ട് മിശിഹായുടെ വരവിന് തങ്ങളെ തന്നെ ഒരുക്കിയവർ ഭാഗ്യവാന്മാർ. വളരെ കർക്കശമായ പെരുമാറ്റമാണ് സ്നാപകന്റേത്. മറ്റുള്ളവരോട് കാട്ടുന്നതിനേക്കാൾ കൂടുതൽ കാർക്കശ്യം യോഹന്നാൻ തന്നോട് തന്നെ കാട്ടുന്നുണ്ട്. അത് നേരാണ്. എന്നാലും യോഹന്നാന്റെ തപശ്ചര്യ അനുകരിക്കാൻ പ്രയാസമാണ്. അങ്ങ് കൂടുതൽ കാരുണ്യവാനാണ്. അങ്ങയെ സ്നേഹിക്കാൻ എളുപ്പമാണ്. എന്നിട്ടും ഗുരു, അങ്ങെന്താണ് ഉദ്ദേശിക്കുന്നത്? യോഹന്നാൻ കർക്കശ സ്വഭാവക്കാരനാണ് എന്ന് പറഞ്ഞ ആളുകൾ അദ്ദേഹത്തെ വെറുത്തു. ഞാൻ നന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നെ വെറുക്കും. ഞങ്ങൾ രണ്ടുപേരെയും വെറുക്കുന്നത് ഞങ്ങൾ ദൈവത്തെപ്പറ്റി സംസാരിക്കുന്നതുകൊണ്ടാണ്. തിന്മ ചെയ്യുന്നവരെല്ലാം ദൈവത്തെ വെറുക്കുന്നു. ദൈവരാജ്യം പ്രസംഗിക്കുന്നതിൽ യോഹന്നാൻ എൻ്റെ മുന്നോടിയായിരുന്നു. അതുപോലെ തന്നെ മരണത്തിലും എൻ്റെ മുന്നോടിയായിരിക്കും. തപസ്സിനെയും നന്മയെയും കൊല ചെയ്യുന്നവർക്ക് ഹാ കഷ്ടം. ഗുരു, അങ്ങെന്താണ് ഭാവിയെപ്പറ്റി എപ്പോഴും ഭയാകുലനാകുന്നത്? ജനം അങ്ങയെ സ്നേഹിക്കുന്നു. അത് അങ്ങ് തന്നെ കണ്ടല്ലോ. ഭാവിയെപ്പറ്റി എനിക്ക് ആശങ്കകളൊന്നുമില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പാവങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷേ ജനക്കൂട്ടത്തിൽ ഉള്ളവരെല്ലാം പാവങ്ങളോ പാവങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്നവരോ അല്ല. ഭാവിയെ ഞാനൊരു നിശ്ചല ദൃശ്യത്തിലെന്ന പോലെ കാണുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭാവി ആ തിരുമനസ് നിറവേറ്റൽ ആയിരിക്കും. ഇതാ നമ്മൾ ദേവാലയത്തിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞല്ലോ. ഞാൻ ജനക്കൂട്ടത്തെ പഠിപ്പിക്കുവാൻ ബെൽനിദ്രാസ്കിലേക്ക് പോവുകയാണ്. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരൂ. ഞാൻ അങ്ങയുടെ കൂടെ വരുന്നുണ്ട്. എനിക്ക് ഒരേ ഒരാഗ്രഹമേ ഉള്ളൂ, അങ്ങയെ ശുശ്രൂഷിക്കുക, അങ്ങയെ വിജയിപ്പിക്കുക, ഇതുമാത്രം. അവർ ദേവാലയത്തിൽ പ്രവേശിക്കുന്നു. ദർശനം ഇവിടെ അവസാനിക്കുന്നു.